ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയാൻ നേരത്തെ ഈ കാണുന്ന നമ്മുടെ ജൂനിയർ മോൺസ്റ്റർ ടാങ്ക് ഇതൊന്ന് ക്ലീൻ ആക്കാൻ പോവുകയാണ്. അല്പം ആൽഗ വാട്ടറൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പിന്നെ നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ജൂനിയർ മോൺസ്റ്റർ ഫിഷുകളുടെ ചെറിയൊരു അപ്ഡേറ്റ് കാണിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ ഒരു ഓസ് വെച്ചിട്ട് ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് സക്ക് ചെയ്ത് പുറത്തേക്ക് കളയാം. അപ്പോൾ ഇഷ്ടം പോലെ അഴുക്ക് വെള്ളം വരണ്ട്, കാരണം ഇതിൽ ഇഷ്ടം പോലെ മീനുണ്ട്, അതിൽ ഇഷ്ടം പോലെ എക്സ്ക്രീറ്ററി വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും അഴുക്ക് വന്നത്. അപ്പോൾ ഓസ് വെച്ച് സക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ഓസിൻ്റെ അകത്ത് ക്രിയേറ്റ് ആയ വാക്യൂം കാരണം ഒന്ന് രണ്ട് ക്യാറ്റ് ഫിഷുകൾ, നമ്മുടെ വെള്ളം മുഷി കുഞ്ഞുങ്ങളെ, അത് ഇതിൻ്റെ ഒപ്പം കയറി വന്നിട്ടുണ്ട്. അതൊക്കെ പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ താഴത്തോട്ട് നമുക്ക് എന്തൊരു ഹോളുള്ളൊരു ചെടിച്ചട്ടി വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ. ഇതാകുമ്പോൾ വെള്ളം പൊക്കോളും, മീൻ പോവില്ല, അകത്ത് തന്നെ കിടന്നേക്കുവേ. പിന്നെ അകത്ത് കിടക്കുന്ന കുറച്ച് ഹൈഡിങ് സ്പോട്ടുകൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ P V C pipe cut ചെയ്തത്, പിന്നെ കുറച്ച് ഓടുണ്ടായിരുന്നു കേട്ടാ, പഴയ ഓട്, പിന്നെ മറ്റേ തേങ്ങയുടെ ആ കൊലഞ്ഞി എന്നൊക്കെ പറയുന്ന സാധനം. സംഭവം എന്ന് പറയാൻ നേരത്ത് ഈ പൂക്കൊലയാണ് കേട്ടാ. പൂക്കൊല എന്നാണല്ലോ തേങ്ങ ഉണ്ടാവുന്നത്. തേങ്ങ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ആദ്യം വെള്ള കളറിരിക്കുന്ന സാധനം പിന്നെ ഇങ്ങനെ ഈ ഒരു കളറിലോട്ടാവും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാൻ പറ്റും, ഒന്ന് രണ്ട് മൂന്ന് മാസമൊക്കെ വെള്ളത്തിൽ കിടന്നാലൊന്നും പറ്റത്തില്ല. അത് കഴിയുമ്പോൾ ചീയും, പിന്നെ എടുത്ത് കളയുന്നതായിരിക്കും നല്ലത്. ഗൈസ്, അപ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വെള്ളം നമ്മൾ വറ്റിച്ചിട്ടുണ്ടേ. ഈ ഓസിൻ്റെ ഡയമീറ്റർ അല്പം വലുതാണേ, അതുകൊണ്ട് വെള്ളമെല്ലാം വേഗം വറ്റും. അപ്പോൾ ഇപ്പോൾ മീനുകളെല്ലാം കാണാൻ പറ്റുന്നതുകൊണ്ട് എല്ലാം കിടന്ന് പെടച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. മീൻ ചാകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എന്തായിരുന്നു ടാങ്കിൻ്റെ മോൾ ഭാഗം വെള്ള കളറും താഴ് ഭാഗം പച്ച കളറും. അപ്പോൾ പച്ച കളറുള്ളത്രയും ഭാഗം വെള്ളം ഇങ്ങനെ സ്റ്റേബിളായിട്ട് കിടക്കുന്നതാണ്. അതിങ്ങനെ കിടന്ന് കിടന്ന് പൂപ്പൽ പിടിച്ച് പൂപ്പൽ പിടിച്ച് അൽഗയായതാണ് നിങ്ങളാ കാണുന്നത്. അപ്പോൾ നമുക്ക് മെലിഞ്ഞിട്ടുള്ള ഒരു ഫ്ലാറ്റായിട്ടുള്ള ഒരു പാത്രം എടുക്കാം വെള്ളം വറ്റിക്കുന്നതിന് വേണ്ടിയിട്ട്. ആ നേരത്തെ വെള്ളത്തിൻ്റെ ലെവൽ കുറവാണല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ള മെലിഞ്ഞ പാത്രം എടുത്താലോ നമുക്ക് വെള്ളം അത്യാവശ്യം കോരി എടുക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ള മീനുകളൊക്കെ കോരിക്കളയാൻ നേരത്തെ, പ്രത്യേകിച്ച് ഗപ്പി അതുപോലുള്ള മീനുകളൊക്കെ ഇങ്ങനെ കോരിക്കളയാൻ നേരത്ത് അതിനെ കൈകൊണ്ട് പിടിച്ചിട്ട് കോരുക എന്നുള്ള ഭയങ്കര പാടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അരിപ്പ പോലത്തെ വല്ല പാത്രം അത് വല്ല ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. മീനുകളെല്ലാം അകത്തി കിടന്ന് നോക്കും, വെള്ളമാണെങ്കിൽ ചോർന്നും പൊക്കോളും. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയത് ഈ സാധനമാണ് കേട്ടാ. ഇതെനിക്കറിയില്ല ഗൈസ്, രോഹുവാണോ കട്ട്ലയാണോന്ന്. എനിക്ക് തോന്നുന്നു മുനിസിപ്പാലിറ്റിക്കാർ രണ്ടും തന്നിട്ടുണ്ടെന്ന്. കാരണം ഇതിൻ്റെ ഷേപ്പ് കണ്ടല്ല, ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ വേറെ നീട്ടുള്ളൊരു മീനെ കിട്ടും. അതിനി രോഹുവാണോ അതോ ഇതാണോ രോഹു, അതോ ഇത് കട്ട്ലയാണോ അതാണോ രോഹു എന്ന് അറിയത്തില്ല. കണ്ടോ, ഇതിന് നീട്ടമുണ്ട്. മറ്റേതാണെങ്കിൽ അല്പം കൂടി ഒരു എന്തായിരുന്നു ചെമ്പല്ലി അല്ലെങ്കിൽ കാളാഞ്ചിയുടെ ഒക്കെ പോലത്തെ ഒരു ബോഡിയാണ്, നീട്ടമുള്ള ബോഡിയല്ല. എനിക്കറിയില്ല, ഇനി ആർക്കെങ്കിലും അറിയുമെങ്കിൽ രോഹുവിൻ്റെയും കട്ട്ലയുടെയും ബേബി സൈസ് ജൂനിയർ സൈസിൻ്റെ വ്യത്യാസം അറിയാവുന്നവർ വ്യത്യാസം കൂടി പറഞ്ഞ് കമൻറ്റ് ഇടുക. അതിനിടയ്ക്ക് ഒരു കാര്യം ഞാൻ കണ്ടപ്പോൾ കൈ കൊണ്ടൊന്ന് പിടിക്കാൻ പോയതാ, ചെറിയൊരു കുത്ത് കിട്ടി. ചെറിയ കാര്യമായതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, ചെറിയ കടിയോ കാണത്തുള്ളൂ, അത് മാറിക്കോളും. വലിയ കാര്യമാണെങ്കിൽ അതിൻ്റെ കുത്ത് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയട്ടെ. അപ്പോൾ ആദ്യത്തെ ഒരു സെറ്റ് കുറച്ച് മീനുകളെ പിടിച്ചിട്ടുണ്ട്, ഇനിയും കുറേ ഉണ്ട് കേട്ടാ. അപ്പോൾ കിട്ടിയൊരു രോഹു ഓർ കട്ട്ല, ഏതാണെന്ന് എനിക്കറിയത്തില്ല. ചിലവരിത് കണ്ട് ചാള എന്നൊക്കെയാണ് പറയുന്നത്, ചാളയുടെ ഒരു കട്ടുണ്ട്, അവരെ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഏതാണെന്നും അറിയാവുന്നവർ പറയാം കേട്ടാ. പിന്നെ നമ്മുടെ മീനുകളുടെയൊക്കെ വയർ അത്യാവശ്യം വീർത്തിരിപ്പുണ്ട്, പ്രത്യേകിച്ച് ഈ കാരികളുടെയൊക്കെ. ഈ നമ്മൾ ഈ വാങ്ങുന്ന മീനുകളുടെ വയറ് വീർത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ്. അത് മീൻ വളർത്തുന്നവർക്ക് മനസ്സിലാകത്തുള്ളൂ. അത് ഫീഡ് എടുക്കുന്നുള്ളതുകൊണ്ടാണ് അതിൻ്റെ വയറിങ്ങനെ വീർത്തിരിക്കുന്നത്, അല്ലാണ്ട് ഇത് പ്രസവിക്കാറായിട്ടൊന്നും അല്ല. അത് കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമുണ്ട്. ചില മീനുകളൊക്കെ എന്തോരം മീനുകൾ ഫീഡ് എടുക്കാണ്ട് ഇങ്ങനെ ചത്തു പോകണം.
ഇതിപ്പോൾ ഫീഡ് എടുക്കുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. നമ്മുടെ വെള്ളമുഷിയുടെയും വയറൊക്കെ വീർത്തിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത റൗണ്ട് മീനുകളെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ കാണിക്കാൻ ഓർത്ത് ഇവിടെ നമ്മുടെ കൂട്ടത്തിലുള്ളതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുമ്പോൾ ഈ കാണുന്നതാണ് കേട്ടാ. ഒരു ചെറുതും കാണുന്നുണ്ട്, ഒരു വലുതും നിങ്ങൾക്ക് കാണുന്നില്ലേ? ആ ചെറുതായിരുന്നു നമ്മൾ കൊണ്ടുവന്നപ്പോൾ എല്ലാ കാര്യവും ആ ഒരു ചെറുതിൻ്റെ സൈസായിരുന്നു കേട്ടാ. അപ്പോൾ അവത്തിൽ നിന്നും ഒരെണ്ണം മാത്രം നല്ല രീതിയിൽ സൈസായതാണ് ഈ കാണുന്നത്. അതിൻ്റെ വയറും അത്യാവശ്യം വീർത്തിരിപ്പുണ്ട്, നല്ല രീതിയിൽ ലെങ്ത്തും വെച്ചിട്ടുണ്ട് കേട്ടാ. അല്ലെങ്കിൽ നമ്മൾ ഈ മുഷി അല്ലെങ്കിൽ മറ്റ് ക്യാറ്റ് ഫിഷ് ഇനത്തിൽപ്പെടുന്ന മീനുകളെയൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ കാണപ്പെടാറുള്ളൊരു ഫിനോമിനാണിത്. അതായത് പത്തെണ്ണത്തിനെ കൊണ്ടുവന്ന ഒരെണ്ണമാണെങ്കിൽ നല്ല ജിമിട്ടറായിട്ടിരിക്കും, മറ്റൊരെണ്ണമാണെങ്കിൽ ഭയങ്കര ചെറുതായിട്ടിരിക്കും. ഇവറ്റകളെ അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരെണ്ണം തീറ്റ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ തീറ്റയും അവനായിരിക്കും തിന്നുന്നത്. മറ്റേവനാണെങ്കിൽ തീറ്റയും കിട്ടാണ്ട് അവൻ മെലിഞ്ഞു തുടങ്ങി ഒരുമാതിരി കോലാപ്പി പോലെ ഇരിക്കും. മറ്റേവനാണെങ്കിൽ തിന്ന് തിന്ന് വീർത്ത് കാട്ടുപന്നിനെ പോലെ ഇരിക്കും. എന്ത് ചെയ്യാനാ. അപ്പോൾ മറ്റൊരു രോഹു ഓർ കട്ട്ലേനും കൂടി കിട്ടിയിട്ടുണ്ട്, നല്ല ചാളേനെ പോലെ ഇരിക്കുന്ന സാധനം. ഇത് ഏതാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇടക്കിടക്ക് പറയുന്നത് എനിക്ക് തന്നെ ഏതാണെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണാം ഭയങ്കര ചെളിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അതൊക്കെ നമുക്ക് ഈ ഒരു ഞാനിപ്പോൾ കോരുന്ന വെള്ള കളറിലെ കപ്പ് കൊണ്ട് കോരിയാൽ തീരുന്ന സാധനമല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി ഉപയോഗിച്ച് ക്ലീനാക്കാം, അല്ലെങ്കിൽ ഇതിനേക്കാളും എന്തായിരുന്നു മെലിഞ്ഞിരിക്കുന്ന ഏതെങ്കിലും പാത്രം എടുക്കണം. ചെറിയ പാത്രമോ അല്ലെങ്കിൽ സിറിഞ്ചോ അതൊക്കെ ഉപയോഗിച്ച് സക്ക് ചെയ്തെടുത്ത് വെച്ചാൽ മതി. ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ എൻ്റെ കയ്യിലൊരു സിറിഞ്ച് ഉണ്ടായിരുന്നു. ഞാൻ സിറിഞ്ച് ഉപയോഗിച്ചാണ് ആ ഒരു കുഴിക്കകത്തൊക്കെ ഇഷ്ടംപോലെ വേസ്റ്റ് വന്ന് കിടപ്പുണ്ട്, അത് സക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി ഉപയോഗിച്ച് കളഞ്ഞാലും മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ സിറിഞ്ച് ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ ഒരു മെത്തേഡൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു കൈ എന്തായിരുന്നു വീഡിയോ അടിക്കുകയും മറ്റേ കൈ സിറിഞ്ച് ഉപയോഗിക്കുകയും ചെയ്യണം. രണ്ട് കൈയല്ലേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരത്തെ ഹാർഡ് വർക്കിന് ശേഷം നമ്മൾ ഉള്ള അഴുക്ക് ഫുള്ള് എടുത്ത് കളഞ്ഞ കേട്ടാ. പിന്നെ ടാങ്കിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആൽഗ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. ആൽഗ ടാങ്കിലുണ്ടെങ്കിൽ നല്ല കാര്യം, മീനുകൾക്കൊക്കെ അത് ഇഷ്ടമാണ്. അവിടെ കിടന്നോട്ടെ. അതിപ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ട് തുടച്ച് ക്ലീനാക്കി കളയണമെന്നില്ല. ഇതൊരു അക്വേറിയം അല്ലല്ലോ, ഫ്രിഡ്ജ് ബോക്സ് അല്ലേ. അപ്പോൾ ഭംഗി നോക്കണ്ട. അപ്പോൾ നമ്മൾ പിടിച്ച മീനുകളെയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇത്ര ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ രോഹും കട്ടിലൊക്കെ കിടക്കുന്ന കാണാമല്ല, അറിയാവുന്നവരൊന്ന് പറയണേ. പിന്നെ നമ്മുടെ കാരിക്കുട്ടന്മാരുണ്ട്, എന്തായിരുന്നു ആൽബിനോമാരുണ്ട്. ആൽബിനോ ക്യാറ്റ് ഫിഷ് ഏകദേശം ഒരു പത്ത് ബേബിയാണ് നമ്മുടെ കയ്യിലിപ്പോൾ നിലവിലുള്ളത്. കാരിക്കുട്ടന്മാരും ഒരു പത്ത് ബേബി സൈസാണ് നമ്മുടെ നിലവിലുള്ളത്. ഇനി രോഹു ഓർ കട്ട്ല, ആ മീൻ കുറേ ഉണ്ടായിരുന്നു. ഏകദേശം അഞ്ച് കവറോളാണ് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയത്. അതിൽ ഈ രണ്ട് അല്ലെങ്കിൽ മൂന്ന് കവർ നമ്മൾ അടുത്തുള്ളൊരു കുളത്തിൽ നിക്ഷേപിച്ചായിരുന്നു, നമ്മുടെ ഫാമിലി ഫ്രണ്ടിൻ്റെ കുളമായിരുന്നു. ബാക്കി രണ്ട് കവർ നമ്മുടെ കയ്യിലൊക്കെ വെച്ചു. രണ്ട് കവർ വെച്ച് എന്തായിരുന്നു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ആ കവറിൽ ഇരുന്നതിനെ മീനുകളെല്ലാം ചത്തുപോയി. മിച്ചം ഉണ്ടായിരുന്നൊരു പത്തെണ്ണം എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ആ പത്തെണ്ണത്തിൽ ഇട്ടതിൽ ഇനിയിപ്പോൾ ഒരു ആറെണ്ണം എങ്ങാണ്ട് സർവൈവ് ആയിട്ടുണ്ട്. അവരാണെങ്കിൽ നമ്മുടെ ഈ ഒരു ടാങ്കും ഈ ഒരു എൻവയോൺമെൻറ്റും ഈ ഒരു വാട്ടറായിട്ടൊക്കെ അഡാപ്റ്റ് ആയവരാണ്. അവരിനി മരിക്കില്ല, that's four hundred percent sure. Naturally ആ ഒരു ടെമ്പറേച്ചർ വ്യത്യാസം വന്നാലും ആ കാര്യത്തിലൊന്നും മരിക്കാൻ സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ വേറെ മീനുകളെ വല്ല ആക്രമിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ ആക്രമിക്കാൻ ആരുമില്ല. ഇവന്മാരാണ് എൻ്റെ മീനുകളെ ഫുൾ ആക്രമിക്കുന്നത്. നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണാൻ ഇവന്മാർ കൂട്ടത്തോടെയാണ്, ഗ്യാങ് ആയിട്ടാണ് കേട്ടോ ഗൈസ് നടക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും ആ ഒരു കോർണറിൽ നിന്ന് ഇവന്മാരെല്ലാം കൂടി പോണത്. ഈ രോഹു ഓർ കട്ട്ല എന്താണേലും ഗ്യാങ് ആയിട്ടാണ് ഇവന്മാർ പോണത്. അപ്പോൾ ഈ ഒരു ടാങ്കിലെന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ മോളികൾ ഇട്ടിരുന്നൊരു ടാങ്കായിരുന്നു ആദ്യം. അവത്തിലോട്ടാണ് നമ്മൾ ഈ രോഹുവിന് ഇട്ടത്. രോഹു ആണെങ്കിൽ ആ മോളിനെ എല്ലാത്തിനും വെട്ടി പൂശി കൊന്നു കളഞ്ഞു.
ഒരു ഒരു മാസത്തോളം എന്തായിരുന്നു മോളി രോഗം കൂടെ നടന്ന്. ആ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോഴാണ് മോളി ഒന്നുമില്ല. ഇപ്പം ഇനി ഈ മുഷീനെയും കാര്യനെയൊക്കെ ഇവന്മാർ വല്ലതും ചെയ്യുവാന്ന് എൻ്റെ ഒരു പേടിയുള്ളത്. എനിക്കറിയാലോ വല്ലതും ചെയ്യുവാന്ന്. നിങ്ങൾക്ക് എന്തോന്നെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. പിന്നെ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് വാട്ടർമാൻ്റെ പേജ് ഫോളോ ചെയ്യുക.